wayanad ഉം ഒരു തീപിടുത്തമുണ്ട്. പക്ഷെ കാട്ടുതീയാണ് പടരുന്നത്. മാനന്തവാടി കമ്പമലയിലാണ് കാട്ടുതീ പടരുന്നത്.
പുൽമേടുകളാണ് ഇപ്പോൾ കത്തുന്നത് എന്നാണ് വിവരം. ഫയർഫോഴ്സും വനംവകുപ്പും തീയണയ്ക്കാൻ ശ്രമിക്കുന്നു. കമലാണ് വിവരങ്ങളുമായി ചെന്നത്. കമൽ, എത്രത്തോളം സ്ഥലത്തേക്ക് ഈ തീ വ്യാപിച്ചിട്ടുണ്ട്? നിയന്ത്രണ വിധേയമാണെന്ന് പറയാൻ കഴിയുമോ? മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കാനുള്ള, പ്രത്യേകിച്ച് ജനവാസ മേഖലയൊക്കെ സമീപത്തുണ്ടോ? അവിടേക്കൊക്കെ വ്യാപിക്കാനുള്ള സാധ്യതയുണ്ടോ?
രതീഷ്, ജനവാസ മേഖലയിലേക്ക് വ്യാപിക്കാനുള്ളൊരു സാധ്യത നിലവിലില്ല. മലയ്ക്ക് മുകളിലാണ് ആ തീ കത്തുന്നത്. പ്രധാനമായും പുൽമേടുകളാണ് ഈ തീയിൽ കത്തി നശിച്ചിരിക്കുന്നത്. കമ്പമലയുടെ ഒരു ഭാഗത്ത് വ്യാപകമായി പുൽമേടുകൾ കത്തിപ്പോയിട്ടുണ്ട്. തീ ഇതുവരെ അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. ഫയർഫോഴ്സും വനം വകുപ്പും ഒക്കെ പ്രദേശത്ത് തീയണയ്ക്കാനുള്ള ശ്രമം തുടരുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ, ഏതാനും ദിവസങ്ങളായി പകൽ സമയത്ത് കനത്ത ചൂടാണ് wayanad ടിൽ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചൂടിന്റെ ആധിക്യം, പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മൂന്ന് മണിയോടെയൊക്കെയാണ് ഏറ്റവും ഉയർന്ന ചൂട് അനുഭവപ്പെടുന്നത്. ആ സമയത്ത് തീ അണയ്ക്കുക അതീവ ദുഷ്കരമാണ്. പ്രത്യേകിച്ച് ഈ കമ്പമലയിലൊക്കെയുള്ള പുൽമേടുകൾക്ക് തീ പിടിച്ചാൽ അത് വളരെ പെട്ടെന്ന് വ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്.
ഈ വിനോദസഞ്ചാരികളൊക്കെ പോകുന്ന സ്ഥലമാണോ? ഈ പ്രദേശത്ത് ആരെങ്കിലും ഉണ്ടോ? അക്കാര്യങ്ങളിലൊക്കെ ഒരു സ്ഥിരീകരണം, വിശദീകരണം വനംവകുപ്പിന്റെ ഭാഗത്ത് വരുന്നുണ്ടോ?
രതീഷ്, അത്തരത്തിൽ ഏതെങ്കിലും വിനോദസഞ്ചാരികളൊന്നും പോകുന്ന ഒരു മേഖലയിലല്ല തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. മല മുകളിലെ പുൽമേടാണ്. അവിടെ ട്രക്കിങ്ങോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വിനോദസഞ്ചാരമോ നടക്കുന്ന ഒരു മേഖലയല്ല. ആ ഉച്ചയ്ക്ക് മുൻപേ തന്നെ ഈ തീ പടരുന്നത് വനംവകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ മുൻകരുതലുകളും എടുത്തിട്ടുണ്ട്. പ്രദേശത്ത് ഫയർഫോഴ്സും എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തീ അണയ്ക്കാൻ ശ്രമം നടത്തി വരികയാണ്.